Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളൊരു ബിസിനസ് സ്ഥാപനം നടത്തുകയാണെങ്കിൽ അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അത് എങ്ങനെ മെച്ചപ്പെടുത്താം, നമ്മൾക്ക് കച്ചവടം എങ്ങനെ കൂട്ടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന സമയത്ത് അതിൽ 3 കാര്യങ്ങളാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം പെരുമാറ്റം, അതായത് നമ്മുടെ പെരുമാറ്റം. കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് നമ്മൾ അവരോട് പെരുമാറുന്ന രീതി. രണ്ടാമത്തെ കാര്യം നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുന്ന സാധനങ്ങളുടെ, അതായത് എന്തൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും ആ സ്ഥാപനത്തിൽ നമ്മൾ എന്ത് ഉൽപ്പന്നമാണോ വിൽക്കുന്നത് ആ ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി. മൂന്നാമത്, നമ്മൾ ഏതൊരു സ്ഥാപനം നടത്തുകയാണെങ്കിലും എന്തൊരു ഐറ്റം കൊടുക്കുകയാണെങ്കിലും അതിൽ ബില്ല് കൊടുക്കുക എന്നുള്ളതാണ്. കസ്റ്റമേഴ്സ് വന്ന് സ്ഥാപനത്തിൽ വന്ന് ഒരു ഉൽപ്പന്നം മേടിക്കുന്ന സമയത്ത് അതിൻ്റെ വില വിവരം അവർക്കറിയാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ബില്ല് കൊടുക്കുക. ഈ 3 കാര്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പിന്നെ ഏതൊരു ബിസിനസ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾക്ക് പെട്ടെന്ന് അതിൻ്റെ ലാഭം കിട്ടണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ ഒരു മാസവും ചിലപ്പോൾ ഒരു വർഷവും അത്രയും നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്താണ് നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ലാഭം നമ്മൾക്ക് കിട്ടുന്നതല്ലേ. സോ ഒരു സുപ്രഭാതത്തിൽ വന്നു നമ്മളൊരു സ്ഥാപനം നടത്തി അതിൽ ലാഭം കിട്ടില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എന്തൊക്കെ ആ ബിസിനസ് സ്ഥാപനത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ ചെയ്യാൻ കഴിയുമോ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ എന്താണ് ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ നമ്മുടെ മാക്സിമം ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ നമ്മളൊരു കസ്റ്റമർ, ഇപ്പോൾ ഏതൊരു ബിസിനസ് സ്ഥാപനത്തിൻ്റെയും കിങ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരോട് നല്ല രീതിയിൽ ഇടപഴകുക, അതേപോലെ തന്നെ നല്ല സർവീസ് കൊടുക്കുക, അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർക്ക് സർവീസ് കൊടുത്ത് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പോകുന്ന സമയത്ത് ഒരു നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളവരെ പറഞ്ഞു വിടുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്, നൂറല്ല ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പം നമ്മളൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ പരിസരത്ത് തന്നെ അതേ സ്ഥാനം, ഇപ്പോൾ പലചരക്ക് കടയായാലും പച്ചക്കറി ആയാലും ഇല്ലെങ്കിൽ ഗോൾഡ് ആയാലും, അങ്ങനെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിന് ചുറ്റും തന്നെ അനേകം ബിസിനസ് സ്ഥാപനങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ഒരു കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ ബിഹേവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് തിരഞ്ഞെടുക്കാൻ, പല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് അവിടേക്ക് പോകാം. അപ്പം നമ്മളുടെ കസ്റ്റമേഴ്സാണ് പോണത്. അങ്ങനെ നമ്മൾക്കിപ്പോൾ ഒരു ദിവസം ഒരു 100 കസ്റ്റമേഴ്സ് വരുന്നുണ്ടെങ്കിൽ അതിലൊരു 10 കസ്റ്റമേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറയും. അങ്ങനെ ദിവസം പോകുന്ന സമയത്ത് ഒരു മാസം എടുക്കുന്ന സമയത്ത് നല്ലൊരു വ്യത്യാസം വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ദിവസവും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ കുറയാതെ നോക്കുക. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറയാതെ മാക്സിമം നല്ല രീതിയിൽ അവർക്ക് സർവീസ് കൊടുത്ത് അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ സ്ഥാപനം എന്തും ആയിക്കോട്ടെ അവിടെ വിൽക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പലചരക്ക് കട നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെ നമ്മളിപ്പോൾ പലതരം, ഇപ്പോൾ ഒരു പരിപ്പന്നെ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവും, സെക്കൻഡ് ഉണ്ടാവും, തേർഡ് ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഒരു റേറ്റ് ആയിരിക്കും, സെക്കൻഡ് ക്വാളിറ്റിക്ക് ഒരു റേറ്റ് ആയിരിക്കും, തേർഡ് ക്വാളിറ്റിക്ക് ഒരു റേറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ വെക്കേണ്ടത് കുറച്ച് റേറ്റ് കൂടിയാലും ഫസ്റ്റ് ക്വാളിറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ കട അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഇന്ന ഷോപ്പിൽ ക്വാളിറ്റി ഉള്ള സാധനമാണ് തരുന്നത്, 5 രൂപ അല്ലെങ്കിൽ 10 രൂപ കൂടുതലായാലും അവിടെ ക്വാളിറ്റി ഉള്ള സാധനമാണ് തരുന്നത്, അതുകൊണ്ട് നമുക്കത് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ പോകാമെന്നാണ് തീരുമാനിക്കുക. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒരു തൊട്ട് ഒരു ഷോപ്പിൽ വന്നിട്ട് 1 കിലോ പരിപ്പിന് 100 രൂപയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ 150 രൂപ എടുത്തു കഴിഞ്ഞാൽ ആരും വരില്ല. 5 രൂപ അല്ലെങ്കിൽ 10 രൂപ വേറെ കടേനെ അപേക്ഷിച്ച് കൂടുതലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആ പരിപ്പാണ് മേടിക്കുക. കാരണം നമ്മുടെ ഇപ്പോൾ 5 രൂപ കൂടിയാലും പിന്നെ നമ്മുടെ നല്ല സർവീസ് എല്ലാം കണക്കിലെടുത്ത് സെലക്ട് ചെയ്യുന്നത് ആരാണോ നല്ല സർവീസ് കൊടുക്കുന്നത്, ആരാണോ നല്ല ക്വാളിറ്റി കൊടുക്കുന്നത് അവൻ്റെ ഷോപ്പായിരിക്കും കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്വാളിറ്റി ഉള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് അവർ കൂടുതലായിട്ടും സെലക്ട് ചെയ്യും. പിന്നെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബില്ല് കൊടുക്കുക എന്നുള്ളത്. കാരണം പല കടകളിലും പോയി കഴിഞ്ഞു വെച്ചാൽ, ഒരു പച്ചക്കറി കടയിൽ തന്നെ പോയി കഴിഞ്ഞു വെച്ചാൽ 1 കിലോ തക്കാളി 30 രൂപ, അല്ലെങ്കിൽ 1 കിലോ ഉരുളക്കിഴങ്ങ് 50 രൂപ, അല്ലെങ്കിൽ എന്താ പറയുക സവോള 30 രൂപ, അങ്ങനെ പറഞ്ഞിട്ട് അവർ കൂട്ടിയിട്ട് ഇത്ര രൂപ പറയും. എന്നിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ക്യാഷ് മേടിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കണക്ക് കിട്ടില്ല. അതേ സമയത്ത് നമ്മളൊരു പേപ്പറിൽ അല്ലെങ്കിൽ ബില്ലായിട്ട് എഴുതിയിട്ട് വ്യക്തമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സിന് അത് കറക്റ്റായി നോക്കുകയും അതിൽ എത്ര രൂപ തക്കാളിക്ക് എന്താണ് റേറ്റ്, ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിന് എന്താ റേറ്റ്, ഇല്ലെങ്കിൽ സവോളയ്ക്ക് എന്താ റേറ്റ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതേ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ക്വാളിറ്റിയും കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ പച്ചക്കറി ആയാലും പലചരക്ക് കടയായാലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ 5 രൂപ അല്ലെങ്കിൽ 10 രൂപ കൂടുതൽ എടുക്കുകയാണെങ്കിലും കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാപനം തന്നെയാണ് ചൂസ് ചെയ്യുള്ളൂ. കാരണം കസ്റ്റമേഴ്സിന് ക്യാഷ് ഒരു വിഷയമാണ്, അതേപോലെ തന്നെ ക്വാളിറ്റി ഒരു വിഷയമാണ്, അതേപോലെ തന്നെ സ്ഥാപനത്തിൽ നിന്നുള്ള പെരുമാറ്റം ഒരു വിഷയമാണ്. ഈ 3 കാര്യങ്ങളും കസ്റ്റമേഴ്സ് not ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഷോപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റം അവർ ശ്രദ്ധിക്കും, അതേപോലെ തന്നെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി അവർ ശ്രദ്ധിക്കും, അതേപോലെ തന്നെ നിങ്ങൾ ബില്ല് കൊടുക്കുന്നുണ്ടോ ബില്ല് കൊടുക്കാതെയാണോ ശ്രദ്ധിക്കുക. അങ്ങനെ ഈ 3 കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടായിരിക്കും ഓരോ കസ്റ്റമേഴ്സും വരിക. അപ്പോൾ ഈ 3 കാര്യങ്ങളും നിങ്ങൾ കറക്റ്റ് വേ അല്ലെങ്കിൽ കറക്റ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഒരു കസ്റ്റമേഴ്സ് വിട്ടു പോകില്ല. തീർച്ചയായിട്ടും ഒരു 99% കസ്റ്റമേഴ്സും നിങ്ങളെ തന്നെ സെലക്ട് ചെയ്യുള്ളൂ, നിങ്ങളുടെ കടയിൽ തന്നെ വരുള്ളൂ. അപ്പോൾ ഈ 3 കാര്യങ്ങളും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കസ്റ്റമേഴ്സ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകില്ല. കസ്റ്റമേഴ്സാണ് കിങ്. അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനം ഒരിക്കലും താഴേക്ക് പോകില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുക, നല്ല രീതിയിൽ ബിസിനസ് നടത്തുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ പല വീഡിയോ നമ്മൾ ചെയ്യുന്നതും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള വീഡിയോ ആണ് എൻ്റെ ചാനലിൽ കൂടുതലും ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.